ഇപ്പോൾ സമയം രാത്രി ഏഴര മണിയാവാൻ പോകുന്നേ. നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഇഡ്ഡലിയും ഒരു കിടിലൻ വെറൈറ്റി ചട്നി ഉണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇന്നപ്പോൾ രാത്രിയിലത്തേക്ക് നല്ല ചൂട് ഇഡ്ഡലി ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയുടെ മാവൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരത്തെ പുറത്ത് വെച്ചിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള മാവാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്രൈൻഡറിലാണ് കേട്ടോ അരച്ചത്. ചിലപ്പോഴൊക്കെ മിക്സിയിൽ അരയ്ക്കാറുണ്ട്. അങ്ങനെ തട്ടൊക്കെ ദേ കഴുകിയിട്ട് നല്ലവണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. തട്ടിനകത്ത് നമുക്ക് എണ്ണ പുരട്ടണ്ട കേട്ടോ. കാരണം നമ്മൾ ഈ ചീരാന്തി ഇല ഉണ്ടല്ലോ, അതിനകത്താണ് നമ്മൾ എണ്ണ പുരട്ടിയിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പം ചെറിയ സൈസിലുള്ള ഇല നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണേ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ തട്ടിൻ്റെ കുഴിയുടെ ഉള്ളിൽ വെക്കണ്ടേ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇഡ്ഡലി കുട്ടവും തട്ടും രണ്ടും രണ്ടാണ്. കാരണം ഇത് പഴയൊരു കുട്ടുവത്തിൻ്റെയാണ്. അവൻ കുട്ടുവം പക്ഷേ ചീത്തയായിപ്പോയി. തട്ട് ഇച്ചിരി കുഴിയുള്ളതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇഡ്ഡലി കുട്ടുവെന്ന് പറയുന്നത് പണ്ടത്തെ ഇവിടുത്തെ കേക്ക് ഓവനായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞു കപ്പ് കേക്ക് ഉണ്ടാക്കാനുള്ള സംഭവമൊക്കെ ഉണ്ട്. അത് നല്ല കട്ടിയുള്ള സാധനമായതുകൊണ്ട് എനിക്ക് കളയാൻ മനസ്സ് വരുന്നില്ല. അങ്ങനെ നമ്മൾ ആ ഇലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ കുഴിക്കകത്തും കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഞാൻ വിചാരിച്ച് കൈ കൊണ്ടിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് സ്പാറ്റിലെടുത്തിട്ട് അതിൻ്റെ ചുവട് ഭാഗം കൊണ്ടിങ്ങനെ പിടിച്ചിട്ട് ഒരു കുഴി പോലെ ആയി. അപ്പോഴത്തേക്കും മാവ് ഒഴിച്ച് കൊടുത്തപ്പം എളുപ്പമുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ വെച്ചപ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒഴിക്കാനൊക്കെ പറ്റിയത്. അങ്ങനെ ഫുള്ള് നമ്മൾ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടൊക്കെ നമുക്ക് അടുക്കി വെക്കാം. ഇത് അടുക്കി വെക്കുന്ന രീതി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ആ ഹോളുള്ള ഭാഗത്തിന് തൊട്ട് താഴെ ഇഡ്ഡലിയുടെ തട്ടാണ് വരേണ്ടത്. ഒരേപോലെ ഹോളിൻ്റെ സാധനങ്ങൾ തട്ട് മോളിൽ വന്നാൽ ഇഡ്ഡലി വേവത്തില്ല. അങ്ങനെ നമ്മളിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഇളക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നല്ലൊരു കിടിലൻ മല്ലിയില ചട്നി ഉണ്ടാക്കാം. നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഞാനിവിടെ കുറച്ച് സവാളയും ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഉണ്ടല്ലോ അതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നല്ല എരിവുള്ള പച്ചമുളക് തന്നെ ഇട്ട് കൊടുക്കാം. ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരുമാതിരി ഒന്ന് വഴറ്റി കൊടുക്കണേ. ഭയങ്കര ബ്രൗൺ നിറം ആവുന്നവരെ വഴറ്റണ്ട, എങ്കിൽ ചമ്മന്തിയുടെ കളർ മാറിപ്പോവും. എന്ന് വെച്ചിട്ട് ഇത് വേവാതെ ഇരിക്കേണ്ട. ഒരു കണ്ണാടി പരുവം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു പരുവം കഴിയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. കൈയെടുക്കാതെ ഇങ്ങനെ വഴറ്റി കൊടുക്കണം. ഇനി തക്കാളിയല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, പുളിയാണ് കേട്ടോ. കുറച്ച് പുളി ഇട്ട് കൊടുത്താൽ മതി. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇനി ഒരു കൈപ്പിടിയോളം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചമ്മന്തിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തേങ്ങ കുറച്ച് മതി. പൊട്ടുകടല ഇട് ഇടുന്നതുകൊണ്ട് തന്നെ ആ ഒരു തിക്നെസ് നമുക്ക് ചമ്മന്തിക്ക് കിട്ടിക്കോളും. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. മല്ലിയിലയൊക്കെ ഒന്നിങ്ങനെ വാടി വന്നിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ അങ്ങ് പോയാൽ മതി. ഗ്യാസ് ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതിന് തേങ്ങ ദാ ഇത്രയും മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊട്ടുകടല എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ അതേ ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് തേങ്ങ കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം തണുക്കാനായിട്ടൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാമേ. അപ്പം നമ്മൾ ഒരുപാട് വഴറ്റാത്തതുകൊണ്ടാണ് ചമ്മന്തിയുടെ കളറ് മാറാത്തത്. അങ്ങനെ ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തിക്കൊരു ചട്നിയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊടുത്തിട്ട് നമുക്ക് കടുകും വറ്റൽ മുളകും പിന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മല്ലിയില ചട്നിയും പുതിന ചട്നിയും രണ്ടും ഉണ്ടാക്കുന്ന രണ്ട് രീതിയിലാണ്. ഇനി പുതിന ചട്നിയുടെ വീഡിയോ എന്തായാലും ഉടനെ തന്നെ ഇടാം. ഇത് ഒരുമാതിരി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു നുള്ള് ജീരകവും കൂടി ചേർത്ത് കൊടുക്കണേ. ആദ്യമേ നമ്മൾ ജീരകം ചേർക്കുകയാണെങ്കിൽ ഉഴുന്നുപരിപ്പ് മൂക്കത്തുമില്ല, എന്നാൽ ജീരകം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞും പോകും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കിടിലം മല്ലിയില ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇഡ്ഡലിയൊക്കെ ദേ ഏകദേശം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഇലക്കകത്തുനിന്നും പതിയെ ഇങ്ങനെ ഇളക്കിയെടുക്കാമേ. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്സ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നേ. മാത്രമല്ല ഈ ചീലാന്തി ഇലയുടെയൊക്കെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇതേപോലെ ചീലാന്തി ഇല, അതുപോലെ മുരിക്കിൻ്റെ ഇലയില്ലേ, അതൊക്കെ വെച്ചിട്ട് നമുക്കതൊക്കെ കിട്ടുന്ന സമയത്ത് അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ വേറൊരു സീക്രട്ട് സംഭവം എന്തെന്ന് പറഞ്ഞാൽ തട്ട് കഴുകാൻ മടിയുള്ളവർക്ക് ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാം. എനിക്ക് പൊതുവേ ഇഡ്ഡലിയും ഇടിയപ്പം ഉണ്ടാക്കാൻ വലിയ മടിയാണ് സത്യം പറഞ്ഞാൽ, ആ തട്ട് കഴുകാനുള്ള പാടുകൊണ്ടാണ്. പക്ഷേ ഇതിപ്പോൾ എളുപ്പമുണ്ടല്ലോ എന്തായാലും. അങ്ങനെ ദേ നമ്മൾ ഓരോന്നായിട്ട് ഇളക്കിയെടുക്കുവാണേ. നല്ല ഭംഗിയുണ്ട്, പോലെ ഇരിക്കുമല്ലേ കാണാനും. ഇഡ്ഡലിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് സ്പോഞ്ചായിട്ട് ഇരിക്കുവാണ്. അപ്പം നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ട് വരുന്നുണ്ട്. കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിപ്പം കുറേ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാൽ മാത്രമേ ഒരു വ്യൂ ആയിട്ട് യൂട്യൂബ് കണക്കാക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കഴിവതും എൻ്റെ വീഡിയോസ് കൂടുതൽ ലോങ് ആക്കാത്തത് തന്നെ അതുകൊണ്ടാണ്. കാരണം കുറേ സമയം ഇരുന്ന് കാണാനുള്ള ക്ഷമ ചിലപ്പം കാണത്തില്ല, ചിലപ്പം നെറ്റ് കാണത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത്ത് കുറച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഉള്ളതെന്തായാലും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമുക്ക് ഇഡ്ഡലിയും അതുപോലെ തന്നെ നമ്മുടെ മല്ലിയില ചട്നിയും സാമ്പാറും ഒക്കെ ആയിട്ട് നല്ല കുശാലായിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം വേറൊരു വീഡിയോ ആയിട്ട്. Thanks for watching.